Malayalam Bigg Boss season seven പുതിയ അപ്ഡേഷൻ നോക്കാം. ഇന്നത്തെ എപ്പിസോഡിൽ രാത്രി ഒരു മണിയൊക്കെ ആകുമ്പോൾ Akbar ഉം ശരത്തും റെനയും കൂടി ഇരുന്ന് കളിയാക്കുന്നത് കാണാം നമ്മുടെ അനുമോളെ. Akbar പാട്ട് പാടുന്നുണ്ട്, പ്രാഗി പ്രാഗി നടക്ക അനുമോളെ എന്നൊക്കെ പറഞ്ഞ്, താനൊക്കെ ഒരാണാണോടോ, താനൊക്കെ ഗായകന് അപമാനമാണ്, അലവലാതി എന്നൊക്കെ വിളിക്കുന്നുണ്ട് Akbar ഇനെ. എന്നിട്ട് Anumol പറയുന്നത്, നിങ്ങളൊക്കെ അനുഭവിക്കും, ഞാനല്ല ദൈവം തരും, ദൈവത്തിൽ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ, ആ വിശ്വാസത്തിൽ പറയുക, നിങ്ങൾക്ക് ദൈവം തരും, ഞാൻ ശപിച്ചാണ് പറയുന്നത്, എന്റെ കണ്ണുനീരുണ്ട് ആ ശാപത്തിൽ, നിങ്ങളെല്ലാവരും ഇവിടുന്ന് ഇറങ്ങുമ്പോൾ അനുഭവിക്കുമെന്ന് പറയുന്നുണ്ട്. Anumol ഈ പ്രാകുന്നത് അല്ലെങ്കിൽ ശപിക്കുന്നത് ഇതാദ്യമായിട്ടൊന്നുമല്ല. ഉച്ചയ്ക്കും ബാത്റൂം ഏരിയയിലിരുന്ന് ഫുഡിന്റെ കാര്യത്തിനും ഇതുപോലെ തന്നെ ശപിച്ചിരുന്നു. ഒരു നേരത്തെ ഫുഡ് കിട്ടാൻ വേണ്ടി ഇവരെല്ലാം തെണ്ടുമെന്നൊക്കെ പറഞ്ഞ് Anumol പ്രാഗിയതാണ് ഉച്ചയ്ക്കും. രാത്രിയിൽ വീണ്ടും Anumol ഇത് റിപ്പീറ്റ് ചെയ്യുകയാണ്. ഇതെന്തായാലും വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ ചോദിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. സീസൺ സിക്സിലും ഇതേ സംഭവം ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ ജാൻമണി എന്ന് പറയുന്ന കണ്ടസ്റ്റൻറ്റ് പല വ്യക്തികളെയും ഇതുപോലെ ശപിച്ചിട്ടുണ്ടായിരുന്നു. അത് ലാലേട്ടൻ ചോദിക്കുകയും വാൺ ചെയ്യുകയും ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ അനുമോളോടും ഈ കാര്യം ചോദിക്കുകയും വാൺ ചെയ്യുകയും ചെയ്യുക തന്നെ ചെയ്യണം. ഇല്ലെങ്കിൽ Anumol വീണ്ടും ആവർത്തിക്കും. ഒരു വയസ്സിന് മുതിർന്ന ആളെപ്പോലും എടാ പോടാ എന്ന് വിളിക്കില്ല എന്ന് പറഞ്ഞ വ്യക്തിയാണ് ഇപ്പോൾ Akbar ഇനെ അലവലാതി എടാ പോടാ എന്നൊക്കെ വിളിക്കുന്നത്. അതായത് ഗെയിം ടൈറ്റായി തുടങ്ങി, എല്ലാവരുടെയും കൺട്രോള് പോയി, ട്രിഗർ ആകുന്നുണ്ട് ഇപ്പോൾ Anumol. എന്ത് പ്രശ്നം വന്നാലും ട്രിഗർ ആകുന്നതൊക്കെ ഓക്കെ, പക്ഷേ ശാപവാക്കുകൾ പറയുന്നതും പ്രാകുന്നതൊന്നും ഒരു ശരിയായ കാര്യമല്ല. Anumol ചെയ്തത് എന്തായാലും വളരെ തെറ്റാണ്. വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ ചോദ്യം ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണിത്. എന്തായാലും കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.